കൂടുതൽ കിട്ടാൻ പോണത്. ഖബറിൽ പോയിട്ട് ഇനി ഇബാദത്ത് എടുക്കാനില്ലല്ലോ. ഒരു വർഷം അധികം ജീവിച്ചപ്പോൾ ഇയാൾക്ക് ഒരു വർഷത്തെ നിസ്കാരം ആറായിരം റക്അത്ത് നിസ്കാരം ഇദ്ദേഹത്തിന് അധികം കിട്ടിയില്ലേ? ഒന്ന്. അപ്പൊ നമുക്കതിനെ താബിഅ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ആറായിരം റക്അത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹു റബ്ബി എത്ര വജ്ജഹത്ത് കിട്ടി? ആറായിരം റക്അത്ത് നിസ്കാരത്തിന് ആറായിരം ഫാത്തിഹ കിട്ടി അല്ലേ? ആറായിരം ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു ഫാത്തിഹ ഏഴ് ആയത്താണ്. ഒരു ഫാത്തിഹ ഏഴ് ആയത്താണ്. നരകത്തിന്റെ വാതിൽ ഏഴെണ്ണമാണ്. ഈ ഫാത്തിഹയുടെ ഏഴ് ആയത്ത് ആരാണോ അധികമായി ഓതുന്നത് നരകത്തിന്റെ ഏഴ് വാതിലുകളും അവർക്ക് നേരെ അടക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. നരകത്തിൽ പോകാൻ കഴിയൂല എന്ന് വിചാരിക്കുന്നവൻ ഫാത്തിഹ ധാരാളമായി ഓതണം. ഫാത്തിഹയുടെ ആയത്തുകൾ ഏഴ്, നരകത്തിന്റെ വാതിൽ ഏഴ്. നമ്മുടെ എല്ലാ നിസ്കാരത്തിലും ഫാത്തിഹ. അത് ഫർള് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരമായാലും മയ്യത്ത് നിസ്കാരമായാലും പെരുന്നാൾ നിസ്കാരമായാലും ഏത് നിസ്കാരമായാലും. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ, ഔലിയാക്കൾ. ഏതൊരു വിഷയത്തിന് നമ്മൾ തുടക്കം കുറിക്കുമ്പോഴും അൽ ഫാത്തിഹ അല്ലേ? ഒരു കട തുറക്കാണ്, ഒരു പുതിയാപ്പിള പോവുകയാണ്, ഒരു പുതിയ വരികയാണ്, എപ്പോഴും ഒരു ഫാത്തിഹ. എന്താണ്? നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി നരകത്തിന്റെ വാതിൽ അടക്കണം, സ്വർഗവാതിൽ തുറക്കണം. അപ്പോൾ ആറായിരം റക്കായത്ത് നിസ്കരിച്ചപ്പോൾ അയാൾക്ക് ആറായിരം ഫാത്തിഹ കിട്ടിയില്ലേ? ആറായിരം റക്കായത്ത് നിസ്കരിക്കുന്ന ആൾക്ക് ആറായിരം റുക്കൂഅ് കിട്ടിയില്ലേ? ആറായിരം റക്കായത്ത് നിസ്കരിക്കുന്ന ആൾക്ക് പന്ത്രണ്ടായിരം സുജൂദ് കിട്ടിയില്ലേ? ഓരോ റുക്കൂഇലും സുജൂദിലും സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാൻ റബ്ബിയൽ അളീം വബിഹംദിഹി. ആറായിരം റക്കായത്തിൽ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ പതിനെട്ടായിരമായി അല്ലേ? ആറായിരം റക്കായത്ത് സുജൂദിന് പന്ത്രണ്ടായിരം സുജൂദായി. അപ്പൊ എത്രയായി? അങ്ങനെ അദ്ദേഹത്തിന്റെ സമ്പാദ്യം ഒരു കൊല്ലം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം എത്രയാണ്? ഇതേ പ്രകാരം അദ്ദേഹം ഒരു കൊല്ലം ജീവിക്കുമ്പോൾ മൂന്ന് പത്ത് അദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയില്ലേ? ഓർത്തു നോക്കൂ നിങ്ങൾ. മുഹറം പത്ത്, ദുൽഹിജ്ജ പത്ത്, റമളാൻ പത്ത്. ഒരു കൊല്ലം അധികം ജീവിക്കുമ്പോൾ ഒരു വിശുദ്ധ റമളാനു ശരീഫ് അദ്ദേഹത്തിന് അധികം കിട്ടിയില്ലേ? ഒരൊറ്റ കൊല്ലം ജീവിക്കാൻ അധികം ഭാഗ്യം കിട്ടിയാൽ അയാൾക്ക് ഒരു ലൈലത്തുൽ ഖദർ കിട്ടിയില്ലേ? ഒരു ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷത്തിലധികമാണ്. ആകെയുള്ള ആയുഷ്കാലം അറുപതോ എഴുപതോ ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോകും. എന്നാൽ ഒരൊറ്റ ലൈലത്തുൽ ഖദർ മാത്രം എത്രയുണ്ട്? എൺപത്തിമൂന്ന് ചുലാനം വർഷമുണ്ട്. അല്ലാ, ഒരു വർഷം അധികം ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം എത്രയാണ്?
നമ്മുടെ ഫറളും സുന്നത്തുമായ നിസ്കാരങ്ങൾ ഓർത്തു നോക്കൂ നിങ്ങൾ, നമ്മൾ ഓതുന്ന ഖുർആൻ നോക്കൂ നിങ്ങൾ, എല്ലാറ്റിലും നമ്മളൊരു ഒതു എടുക്കുകയാണ്. എന്താണ് ഒതു എന്ന് പറഞ്ഞാൽ? നമ്മളൊരു വില കൽപ്പിക്കാത്ത ഇബാദത്തായിട്ടാണ് ഇപ്പൊ ഏത് പോണത്, ഒതു എടുക്കണത്. അല്ലാഹു റബ്ബി. ഒതു എന്ന് പറഞ്ഞാൽ എന്താ? ഇബാദത്തുകൾ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള വിസയാണ് ഇബാദത്ത്, അല്ലേ? നമുക്ക് സ്വർഗത്തേക്ക് പോകാനുള്ള വിസയാണ് ഏത്? ഇബാദത്ത്, അല്ലേ? ആ ഇബാദത്തുകളൊക്കെ ശരിയാക്കണ പാസ്പോർട്ടാണ് ഏത്? ഒതു, അല്ലേ? ഒതു എന്ന പാസ്പോർട്ടിലാണ് നിസ്കാരം എന്നുള്ള വിസ അടിക്കല്. ഒതു എന്നുള്ള പാസ്പോർട്ടിലാണ് ഖുർആൻ ഓതുക എന്നുള്ള വിസ അടിക്കല്. ഒതു എന്നുള്ള പാസ്പോർട്ടിലാണ് കഅബ തവാഫ് ചെയ്തു എന്ന എന്തടിക്കല്, വിസ അടിക്കല്. ഇബാദത്തുകളൊക്കെ നമുക്ക് ആഖിറത്തിലേക്കുള്ള വിസയാണ്. അതിന്റെ പാസ്പോർട്ട് ഏതാ? അത് ഒതുവാണ്. നമ്മളെ നാട്ടിൽ നിന്ന് എന്താന്ന് കഥ തിരിയാതെ പണ്ടൊരാള് ഈ ദുബായി പോണോലൊക്കെ ആൾക്കാരെ വിളിച്ചു കാണ്ട് എന്ത് ചെയ്യും, ഒരു മൗലിദൊക്കെ ഓതി ദ്വയർന്ന് അങ്ങനെ ആണ് പോകല്. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയല്ലേ? ആ ഒരു മൗലിദൊക്കെ ഓതി ഒന്ന് ദ്വയർന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ കുട്ടി നാട്ടുകാരൊക്കെ വിളിച്ച് മൗലൂദൊക്കെ കഴിച്ച് ഭയങ്കര നേർച്ച. എന്തേ കുട്ടിയെന്ന് പരിപാടി ചോദിച്ചു. അത് ഞാൻ ഗൾഫ് പോവുകയാണ്. ആ അപ്പൊ എല്ലാവരും നല്ലോണം ദ്വാരന്നൊക്കെ റാഹത്തായി. ദ്വയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ പോയിട്ടില്ല. അപ്പൊ ഓനോട് ചോദിച്ചു, ഇജന്റെ മൗലൂദൊക്കെ കഴിച്ച് പോകാന്ന് പറഞ്ഞ് പോയില്ലേ ചോദിച്ചു. പോകാൻ അതിന് രണ്ട് കടലാസും കൂടി റെഡിയാകാണ്ട്. അപ്പൊ അതേതാ രണ്ട് കടലാസ് ചോദിച്ചു. ഒന്ന് പാസ്പോർട്ടും ഒന്ന് വിസയാണ്. ആ ഓൻ അതല്ലാത്തതൊക്കെ കിട്ടിയിരിക്കണ പോകാൻ. എന്തിനാ നമ്മൾ ദ്വാരക്കണെന്നുള്ളതൊരു കഥ വേണ്ടേ? അപ്പോ അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തണത്, ഏതൊരു സംഗതിക്കും നമുക്ക് പുറപ്പെടണോ അതിന്റെ രേഖകൾ പൂർത്തിയാക്കണം. വദൂ അതെന്താണ്? അത് ഇബാദത്തിനുള്ള പാസ്പോർട്ടാണ്. നിസ്കാരം എന്ന വിസ സ്വീകരിക്കപ്പെടണോ അത് വദൂ എന്നുള്ള പാസ്പോർട്ടിലാണ് ശീലടിക്കൽ. അതല്ലേ? അള്ളാഹു റബ്ബി. ആ വദൂ ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ശുദ്ധി വരുത്തലാണ്. അകം ശുദ്ധിയാക്കുക, പുറം ശുദ്ധിയാക്കുക. രണ്ട് ശുദ്ധിയും കൂടി ചേർന്നതാണ് വദൂ എടുക്കൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. മൂന്ന് പ്രാവശ്യം ദിക്ർ ചൊല്ലിയപ്പോൾ ഉള്ളു ശുദ്ധീകരിച്ചു. മൂന്ന് പ്രാവശ്യം വെള്ളം കൊണ്ട് കഴുകിയപ്പോൾ പുറം ശുദ്ധീകരിച്ചു. ഉള്ളും പുറവും ശുദ്ധീകരിക്കുന്ന ഒരു ഇബാദത്താണ് വുളു. അങ്ങനെ രണ്ട് ശുദ്ധിയും വരുത്തിയിട്ട് വേണം നിസ്കാരത്തിലേക്ക് തിരിയാൻ. കണ്ടോ നിങ്ങൾ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വർഷം അധികം ജീവിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ആറായിരം റക്അത്ത് നിസ്കാരം കിട്ടിയില്ലേ? ഒരു ദിവസം അധികം ജീവിക്കാനുള്ള ദുആയാണ് നമുക്ക് വേണ്ടത്. നമ്മളെ നാട്ടില് ചെറിയ എന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോഴത്തേന് ആൾക്കാർ പറയും, ഞാൻ മരിച്ചെങ്കിലോ എന്ന് കരുതി, ഞാനാണ് കിണറ്റിൽ ചാടിയെങ്കിലോ എന്ന് കരുതി.
അതിൽ പിന്നെന്തേ താമസം കരുതി നടക്കണം? ഏ നാളാരോ കിണറ്റിൽ ചാടാൻ പോയി, അപ്പൊ പാമ്പിനെ കണ്ട് തിരിച്ചു വന്നു. ആ ആ ഒരു ചങ്ങായി പാതിരാക്ക് എന്നെ ഫോൺ ചെയ്തു, ഉസ്താദെ എൻ്റെ പെണ്ണുങ്ങൾ കിണറ്റിൽ ചാടാൻ പോവുകയാണ്, എന്നാ ടോർച്ച് അടിച്ചു കൊടുത്തളാ ഞാൻ. അല്ല, ഓളേതായാലും പോവുകയാണ്, ഇനിയിപ്പോൾ നമ്മൾ കാത്തുനിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ തട്ടി തെരഞ്ഞിങ്ങാണ്ട് വെറുതെ ഇതിലാണെന്ന് ബുദ്ധിമുട്ടായാൽ പറ്റും. അപ്പൊ ഇവൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ ചോദിച്ചു. കേട്ടിക്കണ മോനെ, കിണറ്റിൽ ചാടല്ലേ, ടോർച്ച് അടിച്ചു കൊടുത്തളാം. ഞാൻ എൻ്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും ഒക്കെ ജീവിതം എന്ന് പറയുന്നത് സുഖം മാത്രമല്ല, ജീവിതം എന്ന് പറയുന്നത് സന്തോഷം മാത്രമല്ല, ജീവിതം എന്ന് പറയുന്നത് ഒക്കെ ചേർന്നതാണ്. നമ്മളെ നാട്ടിൽ നോക്കൂ നിങ്ങൾ, ശൈശവം, ബാല്യം, യുവത്വം, വാർദ്ധക്യം ഒന്നും നിലനിൽക്കൂല. എന്നും കുട്ടിയായി നിൽക്കോ? ഇല്ല. എന്നും യുവാവായി നിൽക്കോ? ഇല്ല. ഒക്കെ ഇങ്ങനെ ചേഞ്ചായി കൊണ്ടിരിക്കും എല്ലാത്തിനും. രാത്രി വരും, അത് നിലനിൽക്കൂല, പകല് വരും. ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ രാത്രി വേണ്ട പകല് മാത്രം മതി? ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ പകല് വേണ്ട രാത്രി മാത്രം മതി? രാവ് വരും, പകല് വരും, ഇരുട്ട് വരും, വെളിച്ചം വരും, വേനൽക്കാലം വരും, വർഷക്കാലം വരും, സന്തോഷം വരും, ദുഃഖം വരും. ഇത് ജീവിതത്തിന്റെ ഏടുകളിൽ എണ്ണിയതാണ്. എന്തെങ്കിലും ചെറിയൊരു രോഗം, അതെങ്കിൽ ചെറിയൊരു പ്രയാസം, ചെറിയൊരു ബുദ്ധിമുട്ട് എന്തെങ്കിലും വരുമ്പോഴേക്ക് ഞാൻ മരിച്ചെങ്കിലോ എന്ന് കരുതി, ഞാൻ കിണറ്റിച്ചാടിയെങ്കിലോ എന്ന് കരുതി, അത് നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് വിവരമില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നത് എന്താണ്? നമ്മളെപ്പോഴും പ്രതീക്ഷ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ്. എപ്പോഴും അള്ളാഹുവിൻ്റെ പ്രതീക്ഷയിൽ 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 നമ്മുടെ ജീവിതം അങ്ങനെയാണ്. ഒരിക്കലും നമ്മൾ നിരാശപ്പെടുക എന്നത്, ആശ മുറിയുക എന്നത് ഒരിക്കലും ഒരു സത്യവിശ്വാസിയുടെ റെക്കോർഡിൽ ഉണ്ടാകേണ്ടതേയില്ല. അള്ളാഹു ആരാണ്? അൽ വഹാബ്, വാരിക്കോരി കൊടുക്കുന്നവനാണ് അള്ളാഹ്. നമ്മൾ അസ്മാ ഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് വഹാബ്. അപ്പൊ നമ്മൾ ജീവിതത്തിന്റെ കഷ്ടപ്പാടുണ്ടോ? ജീവിതത്തിന്റെ ദാരിദ്ര്യമുണ്ടോ? ജീവിതത്തിന്റെ കടബാധ്യതയുണ്ടോ? യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. അദ്ദേഹം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. എൻ്റെ റബ്ബ് വാരിക്കോരി കൊടുക്കുന്നവനാണ്, എടുത്താൽ തീരാത്ത ഖജനാവിന്റെ ഉടമസ്ഥനാണ് അല്ലാഹു തആല. എൻ്റെ ഈ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് എന്നെ കരകയറ്റാൻ എൻ്റെ റബ്ബിന് കഴിയുമല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കയ്യിൽ കിട്ടുന്നതിൽ ഒരു ബറക്കത്ത് കിട്ടലുണ്ട്. ചില ആളുകൾ പറയും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. എന്തുകൊണ്ട്? ബറക്കത്തില്ലാതെ പോയി.
ബറക്കത്തില്ലാതെ പോയി. നമ്മൾക്ക് അങ്ങനെ ഒരു സാമ്പത്തികമായ ഞെരുക്കം നമ്മൾ അനുഭവപ്പെടുന്നോ? നമ്മുടെ ഉടമസ്ഥൻ നമ്മൾ വിശ്വസിച്ച അള്ളാഹു ആരാണ്? നമുക്ക് ഇരുട്ടിലും അള്ളാഹ്, വെളിച്ചത്തിലും അള്ളാഹ്, സന്തോഷത്തിലും അള്ളാഹ്, ദുഃഖത്തിലും അള്ളാഹ്, രോഗത്തിലും അള്ളാഹ്, ആരോഗ്യത്തിലും അള്ളാഹ്, വെന്റിലേറ്ററിലും അള്ളാഹ്, പട്ടുമെത്തയിലും അള്ളാഹ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ നമ്മൾ വിളിക്കണം, യാ വഹാബ് യാ അള്ളാഹ്, വാരിക്കോരി നൽകുന്നവനായ അള്ളാഹ്. ഇനി നമുക്കെന്താണ് ജീവിതത്തിൽ വല്ല അഴിബത്തരത്തിലും പെട്ടോ? നമുക്ക് മാനക്കേട് വരുന്ന ഒരു വിഷയത്തിൽ നമ്മൾ അകപ്പെട്ടു പോയോ? അതിലങ്ങോട്ട് മനം നൊന്ത്, അതിൽ മനം നൊന്ത് ചില ആളുകൾ ആത്മഹത്യക്ക് പോവുകയാണ്, അല്ലേ? ജീവിതത്തിൽ ചില അഴിബത്തരം വന്നു, കുടുംബപരമായ വിഷയത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യമായ കാര്യങ്ങളിൽ.